എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
മിക്കവാറും വീടുകളിലെല്ലാം മത്സ്യം ഉപയോഗിക്കുന്നുണ്ട്. മീൻ വാങ്ങുമ്പോഴും അവ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോഴും പാചകം ചെയ്ത് കഴിക്കുമ്പോഴും ഈ കാര്യം ശ്രദ്ധിക്കണം. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഇവയെല്ലാം ചെയ്യുകയാണ് എങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മത്സ്യം വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്.
ഏറ്റവും കൂടുതൽ പോഷകമൂല്യമുള്ള ഭക്ഷണ വിഭാഗത്തിൽ പ്രധാനമാണ് മത്സ്യവിഭവങ്ങൾ. വിറ്റാമിനുകളും ധാതുലവണങ്ങളും അതിലുപരി കൊഴുപ്പുകളെല്ലാം മൂല്യമേറിയതും എളുപ്പത്തിൽ ദഹിക്കുന്ന പ്രോട്ടീനുകളാലും സമ്പുഷ്ടമാണ്. എന്നിരുന്നാലും പെട്ടെന്ന് കേടാവുന്ന ഭക്ഷണ വിഭവം കൂടിയാണ് മത്സ്യം. അതുകൊണ്ട് തന്നെ കേടായ മത്സ്യം എങ്ങനെ തിരിച്ചറിയാം എന്നതും പ്രധാനമാണ്. അതുമാത്രമല്ല, നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്ന മത്സ്യങ്ങൾ, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന മത്സ്യങ്ങൾ അത് ആരോഗ്യപരമായി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതും പ്രധാനമായ ഘടകങ്ങളാണ്. ചികളപ്പൂക്കളുടെയും കണ്ണിന്റെയും നിറവ്യത്യാസം, മീനിന്റെ തൊലിപ്പുറത്തെ മിനുമിനുപ്പ് നഷ്ടപ്പെടുക, ദുർഗന്ധത്തോടു കൂടിയുള്ള ശ്ലേഷ്മ ദ്രാവകം തൊലിപ്പുറത്ത് പ്രത്യക്ഷപ്പെടുക, മീനിന്റെ മാംസത്തിലുള്ള നിറവ്യത്യാസം ഉണ്ടാവുകയും സുതാര്യത നഷ്ടപ്പെടുകയും ചെയ്യുക, ഇലാസ്തികത നഷ്ടപ്പെട്ട് കൂടുതൽ മൃദുലവും മാംസപാളികൾ അടർന്ന് മാറുകയും ചെയ്യുക, മത്സ്യത്തിന്റെ തനതായ ഗന്ധത്തിന് പകരം ദുർഗന്ധം ഉണ്ടാവുക എന്നിവ കേടായ മത്സ്യത്തിന്റെ ലക്ഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ മത്സ്യം വാങ്ങാൻ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയുന്നത്. മത്സ്യം വിരലുകൊണ്ട് അമർത്തിയാൽ മാംസം താഴ്ന്നു പോകുന്നുണ്ട് എങ്കിൽ അത് കേടായ മത്സ്യമാണ്. പഴകാത്ത മത്സ്യത്തിന്റെ മാംസം ഉറപ്പുള്ളതായിരിക്കും. അതുകൊണ്ട് ഇത്തരം മത്സ്യം വാങ്ങുന്നത് ഒഴിവാക്കുക. കേടായ മത്സ്യത്തിന്റെ കണ്ണുകൾ വെള്ള പാടയുണ്ടാവുകയും അവ കുഴിഞ്ഞിരിക്കുകയും ചെയ്യും. കേടാവാത്ത മത്സ്യത്തിന്റെ കണ്ണ് തിളങ്ങുന്നതായിരിക്കും. അതുപോലെ നല്ല മത്സ്യത്തിന്റെ ചികളപ്പൂക്കൾ ചുവന്ന നിറത്തിലായിരിക്കും. എന്നാൽ കേടായ മത്സ്യത്തിന്റെ ചികളപ്പൂക്കൾ ബ്രൗൺ നിറത്തിലായിരിക്കും. മത്സ്യം വൃത്തിയാക്കുന്ന സമയത്ത് ചുവന്ന നിറത്തിലുള്ള രക്തം കാണുന്നുണ്ട് എങ്കിൽ അവ ഫ്രഷ് മത്സ്യമാണ്. പഴകിയ മത്സ്യങ്ങൾക്ക് അതുണ്ടാവുകയില്ല. മത്സ്യം വാങ്ങുന്ന സമയത്ത് അഴുകാത്തതും പുതുമ നഷ്ടപ്പെടാത്തതുമായ മത്സ്യമേ വാങ്ങാവൂ. വാങ്ങുന്ന മത്സ്യം എത്രയും വേഗം വൃത്തിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. വൃത്തിയാക്കിയ മത്സ്യം സൂക്ഷിച്ചു വെക്കുകയാണ് എങ്കിൽ ശീതീകരിച്ച മത്സ്യം സൂക്ഷിക്കാവൂ. ഫ്രിഡ്ജ് ഉപയോഗിക്കുകയാണ് എങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിൽ സൂക്ഷിക്കാവുന്നതാണ്. മത്സ്യം കേടാവാതിരിക്കാൻ ഐസ് ഉപയോഗിക്കുകയാണ് എങ്കിൽ ഒന്ന് രണ്ട് ഡിഗ്രി താപനിലയിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. മത്സ്യത്തിന്റെ കുടലിലും ചെകിളപ്പൂക്കളിലും തൊലിപ്പുറത്തും സൂക്ഷ്മ ജീവികളുണ്ട്. മത്സ്യത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ സൂക്ഷ്മജീവികൾ പെരുകി അവ പെട്ടെന്ന് അഴുകാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം മത്സ്യത്തിന്റെ ചികളപ്പൂക്കൾ, കുടൽ അടക്കമുള്ള ആന്തരിക അവയവങ്ങൾ കളഞ്ഞു കഴുകി വൃത്തിയാക്കണം. മത്സ്യം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് എങ്കിൽ ഈ കാര്യം ചെയ്തതിന് ശേഷം സൂക്ഷിക്കുക.
ഒരു ദിവസത്തിൽ കൂടുതൽ സൂക്ഷിക്കുന്ന മത്സ്യം ഫ്രീസറിൽ മാത്രമേ സൂക്ഷിക്കാവൂ. ഫ്രീസറിൽ സൂക്ഷിക്കുന്ന മത്സ്യം മേൽപ്പറഞ്ഞ രൂപത്തിൽ വൃത്തിയാക്കിയതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ വെള്ളം നിറച്ച് അതിലിട്ട് വേണം സൂക്ഷിക്കാൻ. ഇങ്ങനെ ചെയ്യുന്നത് വഴി മത്സ്യം അന്തരീക്ഷ വായുവുമായി പ്രവർത്തിച്ചിട്ടുണ്ടാവുന്ന ഓക്സീകരണം തടയാനാകും. ആ കാരണം കൊണ്ട് തന്നെ കാറൽ മണവും ചുവ വ്യത്യാസവും നിറവ്യത്യാസവും ഉണ്ടാകുന്നതും തടയാൻ കഴിയും. ഇങ്ങനെ സംരക്ഷിക്കുകയാണ് എങ്കിൽ മത്സ്യം ഒരാഴ്ചയോളം കേടുകൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനാകും. കറണ്ട് ഇടയ്ക്ക് പോയാലും നമ്മൾ വെച്ചിട്ടുള്ള വെള്ളം ഐസായി അതിലായിരിക്കും മത്സ്യം ഇരിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പം ഉണ്ടാവുകയില്ല. അതുപോലെ പാചക സമയത്തും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മത്സ്യം പാചകം ചെയ്യാൻ രുചിക്കൂട്ടുകൾ ഉപയോഗിക്കുമ്പോൾ മസാലക്കൂട്ടുകൾ മഞ്ഞൾ, മല്ലി, മുളക്, ഉപ്പ്, പുളി, കുടംപുളി, വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി മുതലായവക്ക് മത്സ്യത്തിന്റെ ഗുണനിലവാരം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനുള്ള കഴിവുണ്ട്. മത്സ്യം വൃത്തിയാക്കിയ ശേഷം ഈ ചേരുവകൾ കുഴച്ച ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് എങ്കിൽ ഗുണനിലവാരം താരതമ്യേന കൂടുതൽ കാലം സൂക്ഷിക്കാനാകും. നന്നായി കുടംപുളിയും മസാലകളും ചേർത്ത് പാചകം ചെയ്യുന്ന മത്സ്യം സ്വാഭാവികമായ അന്തരീക്ഷത്തിൽ രണ്ടു ദിവസം വരെ കേടാവാതെ സൂക്ഷിക്കാൻ കഴിയും. മത്സ്യം എണ്ണയിൽ വറുത്തു കഴിയുമ്പോൾ അതിലുള്ള അപൂരിത കൊഴുപ്പുകളുടെ ഔഷധ മൂല്യങ്ങളും പോഷക മൂല്യങ്ങളും നഷ്ടപ്പെടും. അതിനാൽ മത്സ്യം കറിവെച്ച് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. മത്സ്യം പാചകം ചെയ്യുമ്പോൾ എപ്പോഴും അടച്ചു വെച്ച് പാചകം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. താരതമ്യേന മറ്റു മാംസങ്ങളെക്കാൾ മത്സ്യം മൃദുവായതിനാൽ വളരെ പെട്ടെന്ന് പാചകം ചെയ്തു തീർക്കാനാകും. മത്സ്യവിഭവങ്ങൾ തിളച്ചതിനു ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം വേവിച്ചാൽ മതിയാകും. കൂടുതൽ സമയം പാചകം ചെയ്യുന്നത് മത്സ്യവിഭവങ്ങളുടെ ഗുണമേന്മ നഷ്ടപ്പെടാൻ കാരണമാകും. പാചകശേഷം ഭക്ഷണം അടച്ചുവെച്ച് സൂക്ഷിക്കുക. അന്തരീക്ഷ ഊഷ്മാവിൽ സൂക്ഷിക്കുകയാണ് എങ്കിൽ മൂന്നാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഇത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. കൂടുതൽ നേരം സൂക്ഷിക്കുകയാണ് എങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് സുരക്ഷിതം. സൂക്ഷിച്ചു വെക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ പാചകത്തിന് ശേഷം ചൂടാറുന്നതിന് മുമ്പ് തന്നെ വൃത്തിയുള്ള മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി അടച്ചു വെക്കണം. തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നതാണ് നല്ലത്. ഫ്രിഡ്ജിൽ വെക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഉപയോഗിച്ച് തീർക്കുന്നതാണ് നല്ലത്. ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണം ചൂടാക്കി മാത്രം ഉപയോഗിക്കുക. ഒരിക്കൽ ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് ചൂടാക്കിയ ഭക്ഷണം വീണ്ടും സൂക്ഷിച്ചു വെക്കാതെ അപ്പോൾ തന്നെ ഉപയോഗിച്ച് തീർക്കുക. ഈ വാർത്തകൾ മറ്റുള്ള ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്യുക.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.